നമസ്കാരം. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തണം എന്നതാണ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക വളരെ ശക്തമായി തന്നെ ഇന്ത്യയോട് ആവശ്യപ്പെടുകയാണ്, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങരുത്. അതിൻ്റെ കാരണം നമുക്കറിയാം. റഷ്യ യുക്രൈൻ സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സംഘർഷത്തിൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഒരു പരിധിവരെ യുക്രൈനോടൊപ്പമാണ് നിന്നിരുന്നത്. ഇപ്പോഴും അത് അങ്ങനെ തന്നെ തുടരുകയുമാണ്. അതുകൊണ്ട് തന്നെ ആ യുദ്ധത്തിൽ റഷ്യയെ അവർക്ക് പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. റഷ്യ ഇപ്പോഴും യുക്രൈനുമേൽ കനത്ത ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റഷ്യയെ കൊണ്ട് എങ്ങനെയെങ്കിലും വെടിനിർത്തൽ പ്രഖ്യാപിപ്പിക്കുക എന്നതാണ് ഈ യൂറോപ്യൻ യൂണിയൻ്റെയും അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെയും ലക്ഷ്യം. അതിനുവേണ്ടി റഷ്യയ്ക്ക് നേരെ അവർ വർഷങ്ങളായി, അതായത് ഈ സംഘർഷം ആരംഭിച്ചത് മുതൽ തന്നെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാമ്പത്തിക ഉപരോധത്തെയെല്ലാം റഷ്യ മറികടക്കുന്നുണ്ട്. അത് മറികടക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇന്ത്യയും ചൈനയുമാണ് എന്നാണ് അവർ ആരോപിക്കുന്നത്. അതായത് ഇന്ത്യ റഷ്യയുടെ ഏതാണ്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എണ്ണയുടെ 50% ഇന്ത്യയും ചൈനയും ചേർന്ന് വാങ്ങുന്നു. അതോടുകൂടി അവരുടെ ഈ എണ്ണ കെട്ടിക്കിടക്കുന്നു, അല്ലെങ്കിൽ എണ്ണ വ്യാപാരമില്ല എന്ന ഒരു പ്രതിസന്ധി ഒഴിവാകുന്നു. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും കൊണ്ടുവന്ന ഉപരോധത്തെ പുഷ്പം പോലെ റഷ്യ മറികടക്കുന്നു. ആദ്യമൊക്കെ ഇന്ത്യ എണ്ണ വാങ്ങി തുടങ്ങിയപ്പോൾ തന്നെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനുമൊക്കെ എതിർത്തിരുന്നു. അന്ന് ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ 0.02% മാത്രമാണ് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനുമെല്ലാം ഇടപെടുന്നു. അന്ന് ഇന്ത്യ പറഞ്ഞത്, നിങ്ങളൊന്നും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ എണ്ണ വാങ്ങുന്നുണ്ടല്ലോ, അത്ര പോലും ഞങ്ങൾ വാങ്ങുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ക്രമേണ ക്രമേണ ഈ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുന്നു. പെട്രോളിയം വ്യാപാരം വലിയ തോതിലാകുന്നു. ഇന്ത്യ ആകെ ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ ഏതാണ്ട് 40% ഇന്ന് റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള എണ്ണ വ്യാപാരം എത്തി നിൽക്കുന്നു. ഇവിടെയാണ് യൂറോപ്യൻ യൂണിയനും അതുപോലെ തന്നെ അമേരിക്കയും ഭയപ്പെടുന്നത്. ഇവർ ചെലുത്തുന്ന സമ്മർദ്ദങ്ങളൊക്കെയും റഷ്യ ഒഴിവാക്കുന്നത് ഈ വ്യാപാരത്തിൻ്റെ പിൻബലത്തിലാണ് എന്നവർ വിശ്വസിക്കുന്നു. മാത്രമല്ല, യുദ്ധം റഷ്യ നിർത്താതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇന്ത്യയും ചൈനയും നൽകുന്ന പിന്തുണയുടെ പിൻബലത്തിലാണ് എന്നവർ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ അവർ കടുത്ത ഭാഷയിൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയാൽ നിങ്ങളുടെ ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഞങ്ങൾ ചുങ്കം ചുമത്തും, മാത്രമല്ല പെനാൽറ്റി ചുമത്തും എന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് വരുന്നത്. മാത്രമല്ല, സാമ്പത്തിക ഉപരോധം തന്നെ വരും എന്നുവരെ ഇപ്പോൾ അമേരിക്ക പറയുന്നുണ്ട്. പക്ഷേ അമേരിക്ക കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ കടുത്ത ഭാഷയിലാണ്, ഒരുപക്ഷെ ഇന്ത്യ എന്ന ഒരു രാജ്യത്തോട് വലിയ ബഹുമാനമൊന്നും കാണിക്കാതെയാണ് ഇന്ത്യക്കെതിരായുള്ള പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെയെല്ലാം ഇന്ത്യ വകവയ്ക്കുന്നില്ല. ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ അതിൻ്റെ വിദേശ ബന്ധങ്ങളിൽ, അതിൻ്റെ വ്യാപാര ബന്ധങ്ങളിലൊക്കെ അതിനെ നിർണ്ണയിക്കാനുള്ള അവകാശമുണ്ട്, തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ട് എന്ന് വിദേശകാര്യ മന്ത്രാലയം തന്നെ പ്രഖ്യാപിക്കുന്നു. തുടർന്ന് ഈ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള എണ്ണ, അതായത് ഇന്ത്യൻ എണ്ണ കമ്പനികൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തി എന്ന വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ആ വാർത്തകൾ വാസ്തവ വിരുദ്ധമാണ് എന്ന് പ്രധാനമന്ത്രി NARENDRAMODI തന്നെ നേരിട്ട് സൂചന നൽകുന്നു. മാത്രമല്ല, ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ആ എണ്ണ വാങ്ങലിൽ വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല, ഒരു വ്യത്യാസവും വന്നിട്ടില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബ്ലൂംബെർഗിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ ആഴ്ച അവസാനത്തെ ദിവസം 3 അഫ്രാമാക്സ് വെസലുകൾ വഴി ഇന്ത്യയുടെ 2 എനർജി കമ്പനികൾ, നയാര എനർജി അതുപോലെ തന്നെ റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്, 2 സ്വകാര്യ എണ്ണ കമ്പനികൾ 2.2 മില്യൺ ബാരൽ എണ്ണ ഇറക്കുമതി ചെയ്തു റഷ്യയിൽ നിന്ന് എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. മാത്രമല്ല, ഇനിയൊരു 2.2 മില്യൺ ബാരൽ എണ്ണ അത് ഇങ്ങോട്ടേക്ക് പുറപ്പെടാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്, ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇതിന് കഴിഞ്ഞ ദിവസങ്ങളിൽ കൊച്ചിയിലും മാംഗ്ലൂരിലും 2 പോർട്ടുകളിലായി ഒരു കപ്പൽ 7,20,000-ത്തോളം ബാരൽ എണ്ണ ഇറക്കിയിട്ടുണ്ട്, അൺലോഡ് ചെയ്തിട്ടുണ്ട് എന്ന വിവരമാണ് ബ്ലൂംബെർഗ് നൽകുന്നത്. ഇതിൻ്റെ അർത്ഥം എണ്ണ വിൽപ്പനയിൽ കുറവൊന്നും ഉണ്ടായിട്ടില്ല. ഈ വാർത്തകൾ തെറ്റാണ്. അതായത് എണ്ണ വാങ്ങുന്നത് നിർത്തി എന്ന വാർത്തകൾ തെറ്റാണ്. തുറമുഖങ്ങളിൽ എണ്ണ എത്തുന്നുണ്ട്. കൊച്ചി അടക്കമുള്ള തുറമുഖങ്ങളിൽ റഷ്യയുടെ എണ്ണ വരുന്നുണ്ട് എന്ന് മാത്രമല്ല, റഷ്യയുമായി ചർച്ച നടത്താൻ, റഷ്യയെ സന്ദർശിക്കാനായി ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ചെല്ലുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് റഷ്യയുമായിട്ടുള്ള ബന്ധം അത് ചരിത്രപരമായ ബന്ധമാണ്. ആ ബന്ധത്തിൽ യാതൊരു ഉലച്ചിലും ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല എന്ന സന്ദേശമാണ് ഈ നിയോഗത്തിലൂടെ നൽകുന്നത്. കണക്കുകൾ സൂചിപ്പിക്കുന്നതും ഇന്ത്യ റഷ്യൻ എണ്ണ കൂടുതലായി വാങ്ങാൻ ഒരുങ്ങുന്നു എന്നു തന്നെയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.